മക്കളെ കൂടി പിരിവിട്ടിട്ടേ ഒരു പുതിയ കട തുടങ്ങിയാണ് അവിടെ, മുട്ടായി കടയൊക്കെ കൂടി. അപ്പോൾ അവിടെ എന്താ അവസ്ഥ ഒന്ന് പോയി നോക്കാം. രാവിലെ ഭയങ്കര പിരിവേന്. അപ്പോൾ എന്തായിക്കണ നോക്കട്ടെ.
ആ വാപ്പാനെ വിളിക്കാൻ വേണ്ടി വരാൻ.
എന്തിന് ഇജ്ജ് അഭ്യാസം കാട്ടിക്കോട്ടെ അയിമ.
അതാ ഇല്ല, അഭ്യാസമൊന്നും കാട്ടുന്നില്ലല്ലോ.
എന്താ ഈ കച്ചവടം?
അതാ ഒടിപൂരാണ്.
ഏ ഭയങ്കര കച്ചവടം.
ആ
എന്തൊക്കെയാ ഉള്ളത് ഇപ്പൊ അവിടെ?
ഓക്കോ.
ആയ് എന്താ ഫുൾ സെറ്റപ്പ് ആയിക്കണല്ലോ. ആരാ ക്യാഷ് കൗണ്ടറില്? ആരാ പൈസ മാനേജ് ചെയ്യണേ?
ഞാൻ എടാ ഒരു രൂപ ഇതിലുണ്ടാവും ട്ടാ.
ആരാ ഇപ്പൊ കച്ചവടത്തിന് ഇരിക്കണേ?
അത് ബിക്കും നിങ്ങളൊക്കെയാണ്, ഇവരാണ് മെയിന്.
എന്തൊക്കെയാ ഉള്ളത്?
ഒരു ഷോ, രണ്ട് ഷോ, ഇതൊക്കെ അഞ്ച് രൂപ.
Alpha store. ആ
കോൽമുട്ടായിക്ക് അഞ്ച് രൂപ.
ആ പിന്നെ
മൂന്ന് അച്ചാർക്കൊരു രൂപ, അച്ചാർക്കൊരു രൂപ.
ഇതോ
ആ
അച്ചാറ് രണ്ട് ശോഭാസ്, മൂന്ന് ശോഭാസ്.
നിക്ക് നിക്ക്.
ആ
ഇത് ലൈസക്ക് എത്രയാണ്?
ഇതിനൊരു ഇതിനൊരു രൂപ, ഇതിനൊരു രൂപ.
ഇത് ഇത് എവിടുന്ന ഇത്?
എന്ത്?
ആ ഗ്രീൻ ടീന്റെ പാക്കറ്റ് എവിടുന്ന്?
അത് രണ്ടെണ്ണം.
പെരേന്ന് എടുത്തു കൊടുന്നില്ല.
ആ ആ ആ തരാം.
അതിനെ കരട്ടി പൈസ കയറണട്ടാ. നല്ല പരിപാടിയാ പെരേന്ന് കട്ടുകൊടുന്നിട്ട്.
എടാ ഇതിനൊരു രൂപ.
കുഞ്ഞോക്കോ ഗ്രീൻ പത്ത് രൂപ.
ഇതെന്താ കുപ്പിയില്
അത് ഗ്രീൻ ടീന്റെ സാമ്പിൾ നോക്കാനാ.
ഇതാണോ? ഒരു രൂപ ഉള്ളു, ഒരു രൂപ.
വെറുതെ ഇപ്പൊ എന്താ തരിക? വരുന്നവർക്ക് ചായം കടിയൊന്നുമില്ല. ഉദ്ഘാടന ദിവസമായിട്ട്
അതാ അതാ വേണ്ടിയിട്ട്.
ഉദ്ഘാടനം
രാവിലെ മുതൽ തുടങ്ങിക്കണ് പിരിക്കല്.
കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനി ഇവിടെ ഒരു ഇത്
എത്ര റുപ്യ എത്ര റുപ്യക്ക് വിറ്റ്?
ഒരു നൂറ്റി മറ്റേ കിട്ടുണ്ടാവും.
ഏ
നൂറ്റി അമ്പത്.
ഇവർക്ക് നാളെ സ്കൂളില്ല.
നൂറ്റി അമ്പത്.
നൂറ്റമ്പത് റുപ്യല്ലേ ഇൻവെസ്റ്റ്മെന്റ്? എത്ര രൂപക്ക് വിറ്റുങ്ങള്?
ഇവർക്ക് നാളെ സ്കൂളില്ല.
വിറ്റത് ഒരു
ഏ നിങ്ങളും പോണ്ട, ഇഞ്ഞ് തേറ്റിരുന്നോളി കേട്ടോ.
വിറ്റ് ഒരു അറുപത് രൂപ ഉണ്ട്.
നിങ്ങൾ സ്കൂൾക്ക് പോണ്ട, ടീച്ചറോട് പറഞ്ഞാളാ.
വിറ്റ് ഒരു അറുപത്
മാസത്തിലൊരു ദിവസം പോയിട്ട് ആ മാസം എടുത്തൊക്കെ പഠിച്ചു പോന്നാ മതി.
വിറ്റ് ഒരു അറുപത് രൂപ ഉണ്ടാവും.
ഞാനൊരു
വാ, വിറ്റ് ഒരു അറുപത് രൂപ ഉണ്ടാവും.
ഏ
പക്ഷെ കിട്ടിയത് ആയിക്കൊണ്ട് ഞങ്ങൾ
അതെ, വിറ്റ് അറുപത് രൂപക്ക് വിറ്റിട്ട് അയക്കും കിട്ടുക. അത് മനസ്സിലായില്ല.
അച്ഛാ അറുപത് രൂപ ആയിക്കാണ് നമ്മളൊക്കെ ഓൽക്ക് കൊടുത്തിട്ടുള്ളത് അറുപത് രൂപയാണ്.
ആ ആ
അത് നമ്മളിങ്ങനെ മേടിച്ചിട്ട് കൊടുക്കല്ലോ, അങ്ങനെ ഒരു അറുപത്.
ഉം അറുപത് രൂപന്റെ മുതൽ വിറ്റു.
ആ
അതിന് എത്ര റുപ്യ കിട്ടാണ്ട്?
അതിന് അയക്കും മേലെ കിട്ടും.
എന്നാലും എത്ര?
പൈസ കൊറേ പോയി.
പിന്നെ ഒരാള്, പിന്നെ രണ്ടാള് കട്ടെടുത്ത് കൊണ്ടുപോയിട്ട്
എവിടെ ആ അച്ചാറും കുപ്പിയൊക്കെ എവിടെ കണ്ട പോലുണ്ടല്ലോ.
കുഞ്ഞുമാത്താണ് കൂടുതൽ വാങ്ങിച്ചിക്കണത്.
മിക മികച്ച കസ്റ്റമർക്ക് മികച്ച കസ്റ്റമർ കുഞ്ഞുമാത്തന്നെ.
ഇംബ്ലി വേണം, ഇംബ്ലി ഇംബ്ലി.
ആ ആ മുടിമക്കണ സാധനം വിൽക്കാനുള്ളതാണ്. ആ ആ ആ കുട്ടീനെ വിൽക്കുവോ?
എന്തെങ്കിലും വാങ്ങണം.
ജെംസ് ഓക്കോ
വാങ്ങാൻ പൈസ ഒന്നുമില്ല. പൈസ ഇല്ലാതെ വന്നാ പിന്നെ എങ്ങനെ മേടിക്കാ? എടാ അയിമന്ന് വേണ്ട, അടക്കെ ഇതാ.
ഈ പുളിയച്ചാറാണോ?
അതായി മച്ചാ.
ഫ്രീ എന്ത് തന്നാലും മേടിക്കും, അതാ നമ്മളെ നയം.
ഇയാടോ ആകെ ഞങ്ങളെ കയ്യിൽ ഒരു രൂപ.
ഇതൊക്കെ കൈ ഇത് നിങ്ങളെ നിങ്ങളെന്നെ ഇടക്കിരുന്ന് തിന്നുണ്ട് കേട്ട് ഇതെന്ന് നിങ്ങൾ കച്ചവടത്തിന് വെച്ച മുതല് നിങ്ങളെന്നെ ഇരുന്ന് തിന്നുണ്ട് കേട്ട്.
അത് രണ്ടാൾക്കാർ ഞാൻ ബിക്കു ഒന്ന് ഇതാ വേറെ
ആ ഓല് രണ്ടാളെ തിന്നണ്.
ഇതെന്റെ
ഒരാള് ഒരാളെ കടയിലിട്ട് പോയിട്ട് കുറച്ച് കഴിഞ്ഞ് വന്നപ്പോ കുറച്ചൊക്കെ തിന്ന് കഴിഞ്ഞിരിക്കണ അത്ര.
അത് അതാണ് S H A Y A N.
അതാരെ തിന്ന്?
പിന്നെ ബി ഇ കെ കെ.
അത് ശരിയാലും ബിക്കു.
ഓല് രണ്ടാൾ കൂടി ഇരുന്ന് തിന്ന് കടയത്തെ സാധനം.
ആ
അപ്പൊ ഓല ആദ്യം കടയിൽ നിന്ന് പുറത്താക്കണം.
ഓലെ പുറത്താക്കാന്ന് വെച്ചാ, പക്ഷെ ഷയാല് പത്ത് രൂപ തന്നു.
ഇതാണ് ഇത് ഗ്രീൻ ടീന്റെ ഒരു പൊടിയാ ഇത്.
പത്ത് രൂപ. ആരെ പേരിട്ട് ആൽഫ സ്റ്റോർ?
ഞാന്
പക്ഷെ ഫസ്റ്റ് ഉദ്ദേശ ഞാനാണ്
എന്തിനാ എന്റെ പോക്കറ്റ് വെക്കണ?
എന്തോ നോക്കാം,
ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്,
എന്ത് പൈസ ഒക്കെ ഉണ്ട് ആയിട്ടിപ്പ എന്താ?
പൈസ ഉണ്ടോ?
തുടങ്ങിയത് ഞാനാണ് ഉണ്ടാക്കാൻ പറഞ്ഞത് എല്ലാരും.
എന്നിട്ട് മറ്റേ എന്താണ് മുളക് ഉപ്പിലിട്ടൊക്കെ ഉണ്ടായിന്ന് തന്നെ കഴിഞ്ഞോ?
ഇല്ല, എടി, അതെവിടെ? എടി, ശോഭ അതെവിടെ?
അത് കഴിഞ്ഞില്ലേ?
ഇല്ലില്ല, മാങ്ങ പിടിച്ചോണ്ടല്ലോ.
മാങ്ങ ഉപ്പിലിട്ടോളൂ, മുളക് കഴിഞ്ഞു.
പിന്നെ ഇവിടെ ശോഭാസോട് കൊടുത്തിട്ടുണ്ട്.
ഒന്നും പറ്റില്ല, പോക്കറ്റിൽ കൈയിടാൻ പാടില്ല കസ്റ്റമേഴ്സിന്റെ.
ഞാൻ ഇടണൊന്നില്ല.
കൈയെടുക്ക, കൈ കാട്ട് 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 പൈസ ഒന്നുമില്ല, കാട്ട് കാട്ട്
എന്ത് പൈസ?
എടുത്തോ. ഹോ,
അങ്ങനെ മതി. പത്ത് റുപ്യക്കുള്ളത് മതി, പത്ത് വേണ്ട.
ആ കീശെടുത്താ കീശെടുക്ക.
ചേഞ്ച് ചെയ്യാ.
ചേഞ്ചൊക്കെ ഉണ്ടാവും. എന്നാ വേണ്ട, ഞാൻ പിന്നെ മേടിച്ചോണ്ട്. ചേഞ്ച് ഇല്ലാത്ത പീടിയാണ് ഞാൻ പിന്നെ മേടിച്ചോണ്ട്.
അതാണ്
എന്താണ് ഇതല്ല പരിപാടി? കടയിൽ ചെന്നാൽ കടയിൽ ആവശ്യമുള്ളതല്ലേ മേടിക്കുക, അല്ല നിങ്ങൾ ആളേക്കുള്ള പൈസ ഫുള്ള് മേടിച്ച് വെച്ചിട്ട് ഇതാക്കല്ലല്ലേ ചെയ്യാ.
ഞങ്ങളൊക്കെ ഫോണിലെടുക്കണ്ട്.
നിങ്ങളൊക്കെ നിങ്ങളെ കള്ളക്കച്ചവടം നാട്ടുകാരെ അറിയട്ടെ.
എടുക്കട്ടെ.
അക്ക കൊടുത്താടാ.
ഇക്കൊന്നും വേണ്ട, ഇക്കൊന്നും വേണ്ട, അന്നൊക്കെ വേണ്ട.
കട്ട് പത്ത്
എനിക്ക് പത്ത് റുപ്യക്ക് മതി. ഒക്കെ ഒരു ജെംസ് തന്നാളെ.
ജെംസ് കൊടുക്ക്, ജെംസ് കൊടുക്ക്, ജെംസ് ജെംസ്.
ഇക്കത് മതി, ഇക്കത് മതി.
ഇതാ പൊട്ടി.
എന്നാ ഇതായിട്ട് ഒന്നായിട്ട് പൊട്ടിച്ചിട്ട് എല്ലാരും കൂടി എടുത്തോളെ.
ഞാൻ ഞാൻ കൊടുക്കാം.
ആ മതിയടാ, പത്ത് റുപ്യ ഉണ്ട് കേട്ടോ.
ഞാൻ ഞാൻ
എന്നാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തരണ്ട് പൈപ്പ് പൈസ അതിൻ്റെ കാട്ട്. നിനക്ക് വേണ്ട, അത് വേണ്ട. എനിക്കിപ്പോ എന്റെ മേത്ത് വെച്ചിട്ട് കുടി കൊണ്ടുവെക്കുക, എന്നിട്ട് കുടി കൊണ്ടിട്ട് ഇജ്ജ് വന്നിട്ട് ഇജ്ജന്നെ തിന്ന്. ഇത് ഇതൊക്കെ ഫ്രീ ആന്നല്ല. അപ്പൊ ഇതിപ്പോ എന്റെ മുതല, അപ്പന്റെ കയ്യില, അപ്പന്റെ മുതലാ.
പറ്റില്ല പറ്റില്ല പറ്റില്ല.
ഞാൻ കൊണ്ടുപോവാ. ഒന്നിന്
അതിന് പത്ത്, ഒന്നിന് അഞ്ച്.
ഒരു രണ്ട് റുപ്യക്ക് വരുമോ? ഏ ഏ.